അത് എന്നെ ആര് കൂക്കും? ഭയങ്കര എംബാരസ്മെന്റ് ആണ്.
ഒരു കടയിൽ പോകാൻ പോണത് മറ്റേ എൻഗേജ്മെൻറ്റ്, എൻ്റെ പ്രൊപ്പോസൽ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ദിയാ കൃഷ്ണ ഓസി ടോക്കി എല്ലാവർക്കും അറിയാം. കൃഷ്ണകുമാറിന്റെ മക്കൾ, നാല് മക്കളിൽ ഒരു മകളാണ് ഈ പറയുന്ന ദിയാ കൃഷ്ണ. അപ്പൊ ദിയാ കൃഷ്ണയുടെ കല്യാണം റീസെന്റ് നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫുൾ ഉടായിപ്പിടെ നാട്ടുകാരെ പറ്റിച്ചിരിക്കുന്നു. നിങ്ങൾ അറിഞ്ഞോ? അറിഞ്ഞില്ലെങ്കിൽ ഞാൻ ഇപ്പൊ എല്ലാം കൂടി വലിച്ചു കീറി ഒന്ന് അറിയിച്ചു തരാം. എന്തായാലും നിങ്ങൾ പറയും നിനക്കൊന്നും വേറെ പണിയില്ലേടെ. എല്ലാവരും പറയത്തില്ല, ചിലവർ പറയും നിനക്കൊന്നും വേറെ പണിയില്ലേടെ, നിനക്കൊക്കെ ഇത് മാത്രമേ കണ്ടന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കാവുള്ളൂ, മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് കണ്ടന്റ് ഉണ്ടാക്കാനല്ലേ നിനക്കൊക്കെ അറിയാവൂ എന്ന് ചോദിക്കും. ഈ മറ്റുള്ളവർ ഉടായ്പ കാണിക്കുന്നോണ്ടല്ലേ നമ്മൾ ഇതുപോലെ എടുത്ത് കണ്ടന്റ് ആക്കുന്നത്. Not the point. അപ്പൊ ഇനി അതുമായി ബന്ധപ്പെട്ടിട്ട് വേറെ ചർച്ചയൊന്നുമില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് റീസെന്റ് എനിക്ക് കുറേ വീഡിയോസിൽ വരുന്നുണ്ട്, നിനക്കൊന്നും വേറെ പണിയില്ലേ, മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് കണ്ടന്റ് ആക്കാനല്ലേ പണിയുള്ളൂ എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, മറ്റുള്ളവർ ഉടായ്പ കാണിക്കുന്നതുകൊണ്ടാണ് നമ്മൾ കണ്ടന്റ് ആക്കുന്നത്. ഇപ്പൊ കാര്യങ്ങളൊക്കെ സോൾവ് ആയില്ല. അപ്പൊ ദിയാകൃഷ്ണയുടെ കല്യാണം റീസെന്റ് നടന്നിട്ടുണ്ടായിരുന്നു. ഈ റീസെന്റ് കല്യാണം നടന്ന സമയത്ത് ഒരു റീൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ആ റീൽ ഇവിടെ സൈഡിലൊന്ന് കൊടുക്കാം. ആ റീലിൽ as our official marriage was on September എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. ബട്ട് നമ്മൾ ഒരു വർഷം മുന്നേ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിലും പറഞ്ഞിട്ടൊക്കെയാണ് ആ സാധനം അവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. നല്ല കാര്യം, നല്ല കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുള്ളൊരു റീലാണ്. നമ്മളിപ്പോഴാണ് ഒഫീഷ്യലി കല്യാണം കഴിച്ചെങ്കിലും പണ്ടേ നമ്മൾ ഒരു വർഷം മുന്നേ കല്യാണം കഴിച്ചു എന്നാണ് ദിയാകൃഷ്ണ ഇവിടെ പറയുന്നത്. പണ്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അത് ബ്രേക്കപ്പായി, അതിൽ നിന്ന് പെട്ടെന്നൊക്കെയാണ് ദിയാകൃഷ്ണ കണക്റ്റായി വന്നത്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു വർഷം മുന്നേ കല്യാണം കഴിച്ചെന്ന് ദിയാകൃഷ്ണ പറയുന്നുണ്ട്. പക്ഷേ ഒരു ഏഴ് മാസം മുന്നേ, ഏഴ് മാസം എന്ന് പറയുമ്പോൾ ഇപ്പൊ സെപ്റ്റംബർ അല്ലേ, സെപ്റ്റംബർ തന്നെയല്ല, ഓക്കെ സെപ്റ്റംബറാണ്. അപ്പൊ ജനുവരിയിലാണ് നമ്മുടെ ഓസി ടോക്കി അല്ലെങ്കിൽ ദിയാകൃഷ്ണനെ അശ്വിൻ ഗണേഷ് പ്രപ്പോസ് ചെയ്യുന്നത്. ഏഴ് മാസം മുന്നെയാണ്. പക്ഷെ ദിയാകൃഷ്ണ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം മുന്നേ കല്യാണം കഴിഞ്ഞാണ്. എന്തുവാടി ഇത്? പ്രപ്പോസ് ചെയ്തത് ഏഴ് മാസമായിട്ടേ ഉള്ളൂ, ഒരു വർഷം മുമ്പേ കല്യാണം കഴിച്ചു. ഇതിൽ ഏത് ഡേ വിശ്വസിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നോ നോ മീൻസ് ഞാൻ. എന്തായാലും ഏഴ് മാസം മുന്നേ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലവൻ അശ്വിൻ ഗണേഷ് തയ്യാറെടുക്കുന്ന തയ്യാറെടുപ്പ് നമുക്കൊന്ന് കാണാം.
ഒരു കടയിൽ പോകാൻ പോണത് മറ്റേ എൻഗേജ്മെൻറ്റ്, എൻ്റെ പ്രൊപ്പോസൽ റിങ്, ആ എൻഗേജ്മെൻറ്റോ പ്രൊപ്പോസൽ എന്ത് വേണം പറയാം. സോ അതിൻ്റെ ഇന്നാണ് സൈസ്, അളവ്, ഡിസൈൻ എല്ലാം ഞാൻ കൊടുക്കാൻ പോകുന്നത് അവിടെ. അതിപ്പം ദിയയ്ക്ക് അറിയത്തില്ല. ആ, അപ്പം ഒരു ഒരു മാസം ഒരു ജാൻ സമയമൊക്കെ ആകുമ്പോഴേക്ക് ഇത് ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കും. വേണമെങ്കിൽ ഇത് വ്ളോഗിൽ ഇടട്ടെ, ആ അത് അവർക്ക് ഇഷ്ടം എന്നൊന്ന് பார்க்கலாம். സോ ഇന്നത്തെ date November twenty nine. Okay, ഇന്നാണ് ഞാൻ കൊടുക്കുന്നത്. സോ ജസ്റ്റ് എനിക്ക് എൻ്റെ, ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇത് എടുക്കുന്നത്. ആ, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ കാണാൻ പറ്റട്ടെ.
അപ്പൊ നവംബർ സമയത്താണ് ലവൻ റിങ് മേടിച്ചു കൊടുക്കുന്നത്. നവംബർ തൊട്ട് ഈ നവംബർ വരെ ആവുമ്പോഴാണ് ഒരു വർഷമാകുന്നത് അല്ലേ? അതായത് പ്രപ്പോസ് ടൈമാണിത്. ഈ നവ ഈ നവംബർ സമയത്താണ് ഇവ എന്തോ റിങ് എന്തോ മേടിച്ചിട്ട് സെറ്റപ്പുകൾ കൊടുക്കുന്നത്. എന്നിട്ട് ജനുവരി സമയമാകുമ്പോൾ എന്തോ അവൻ അയച്ചു കൊടുക്കുന്നത്, എന്തോ സംഭവം പ്രപ്പോസ് ചെയ്യുന്നൊക്കെ പരിപാടിയൊക്കെ അവൻ പറയുന്നുണ്ട്. എന്തായാലും ഒരു വർഷമാവണമെങ്കിൽ ആ നവംബർ തൊട്ട് ഈ നവംബർ വരെ ആകണം. അതുപോലും ആയിട്ടില്ല. അതാണ് വേറെ സത്യം. നവംബർ സമയത്തുള്ള സാധനം ജനുവരി സമയത്താണ് ഇവള് ഈ പറയുന്ന ദിയാകൃഷ്ണ ഈ വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അവൻ നവംബർ സമയത്താണ് ആ അവന്റെ ഫസ്റ്റ് ക്ലിപ്പ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങളൊന്ന് കണക്ക് കണക്ക് നോക്കിയാൽ മതി, നവംബർ തൊട്ട് ഈ നവംബർ വരെ ആകുമ്പോഴാണ് ഒരു വർഷമാവുന്നത്. പക്ഷെ ദിയാകൃഷ്ണയുടെ പോസ്റ്റിൽ ഒരു വർഷം മുന്നേ കല്യാണം കഴിഞ്ഞെന്ന്. ഇവിടെ പ്രപ്പോസ് ചെയ്തിട്ട് ഒരു വർഷമായില്ലേ, അതാണ് അവസ്ഥ. എന്തായാലും പ്രപ്പോസ് ചെയ്യുന്നതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
അത് എന്നെ ആര് ഒരു എംബാരസ്മെന്റ് ആണോ?
കൊള്ളാം, നല്ല ഭംഗിയുണ്ടല്ലേ കൊണ്ടുവരുന്നതൊക്കെ കാണാൻ. കണ്ണൊക്കെ കെട്ടി. ഓ സബാ, ഇതൊരു ക്രിഞ്ച് പരിപാടി. ഓ ഒന്നും അറിയാത്തല്ല.
Yes, finally.
Romantic വരുന്നടാ അണ്ണൻ, ഇപ്പൊ റൊമാൻറ്റിക് വരുന്നടാ അന്ന മാതിരി നിൽക്കുകയാണ് രണ്ടും കൂടി. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടില്ല. നവംബറിലാണ് ലവൻ മോതിരം തയ്യാറാക്കാൻ വേണ്ടിയുള്ള പരിപാടി ചെയ്തത്. എന്നിട്ട് ജനുവരി സമയമൊക്കെ ആയപ്പോഴാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിന് ചിലപ്പോൾ ഒരു ജനുവരി എന്നുള്ളത് നമുക്ക് ഡിസംബർ ലാസ്റ്റ് കൊണ്ട് വെച്ച് കൊടുക്കാം, ഇരിക്കട്ടെ. പ്രപ്പോസ് ചെയ്ത് ഇനി അപ്പോഴെടുത്തിട്ട് ഇടാൻ പറ്റാതെ പോയ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. ഓ അങ്ങനെയെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ. പക്ഷെ ഒരു വർഷം മുന്നേ കല്യാണം കഴിഞ്ഞെന്നാണ് ദിയയുടെ റീസെന്റ് പോസ്റ്റിലുള്ളത്. അത് ഏത് കണക്ഷൻ എന്ന് എനിക്ക് ഒരു കണക്ഷനും പിടികിട്ടില്ല. എന്തായാലും ഈ പ്രപ്പോസ് ചെയ്തതിൻ്റെ ബാക്കി കുറച്ചുകൂടി നമുക്കൊന്ന് ലെവലേഷൻ കണ്ടു നോക്കാം.
ഓക്കെ, സോ ഫൈനലി എന്റെ കയ്യിലേക്ക് ഫോൺ വന്നിട്ടുണ്ട്. ഞാൻ എന്നാലും നിങ്ങളുടെ ഡെക്കറേഷൻ ഒന്നുകൂടെ ഒന്ന് കാണിക്കട്ടെ, എന്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ്. And mastermind behind it, please come. <laughs> Finally എൻ്റെ അടുത്ത് ഒത്തിരി പേര് കമന്റ് സെക്ഷനിലൊക്കെ ഇടുന്നുണ്ടായിരുന്നു, why don't you guys you know get married, why don't you guys you know date, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ കമന്റ്സ് വരുന്നുണ്ടായിരുന്നു. And finally I got an answer for you all. Maybe soon, maybe this year or maybe next year, we are definitely getting married. And finally, <laughs> I said yes to him.
Thank you, thank you for giving me opportunity.
This wonderful opportunity. <laughs> Okay, അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാരും അവിടെ എൻജോയ് ചെയ്ത് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ആ എൻജോയ് ചെയ്ത് കഴിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോയിൽ കൂടി ദിയ പറയുന്നുണ്ട്, ഒന്നുകിൽ ഈ ഇയർ അല്ലെങ്കിൽ അടുത്ത ഇയർ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചിൽ കല്യാണം കഴിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ റീസെന്റ്ലി ഇട്ട സാധനത്തിൽ We had already promised each other last year to stay together no matter what happened. This was our little secret with the world didn't know എന്നൊക്കെ പറഞ്ഞിട്ട് സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു വർഷം മുന്നേ കല്യാണം കഴിച്ചു എന്നുള്ള സാധനമാണ് മറ്റേ താലി കെട്ടുന്നതും ഈ പരിപാടിയൊക്കെ കാണിക്കുന്നത്, കുങ്കുമൊക്കെ ഇടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ആലോചിച്ച് കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഇവർ നേരത്തെ കല്യാണം കഴിച്ചെന്നും പറയാണ്, ഏഴ് മാസം മുമ്പേ അവൻ പ്രപ്പോസ് ചെയ്യണ്. എന്ത് പാട്, ഒന്നും അങ്ങോട്ട് വിഴണില്ലല്ലോ, ദഹിക്കണില്ലല്ലോ. ഒരു വർഷം മുന്നേ കല്യാണം കഴിച്ചെന്ന് പറയുന്നു, ഇപ്പോൾ വീണ്ടും ഒന്നുകൂടി കല്യാണം കഴിക്കുന്നു, പിന്നെ ഏഴ് മാസം മുമ്പേ പ്രപ്പോസ് ചെയ്യുന്നു. നാ എന്നാ പൊട്ടണ, നാ എന്നാ പൊട്ടണ. അപ്പൊ നിങ്ങൾ പറയും നീ ഇത് പൊട്ടൻ തന്നെ സത്യം. ആ എന്തായാലും ഇരിക്കട്ടെ. നാട്ടുകാരെ പറ്റിച്ചിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് ഉളുപ്പൊക്കെ ഉണ്ടാവുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് നിങ്ങൾക്ക് ഓൾറെഡി കണ്ടന്റിന് നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കൊണ്ടിട്ട് നാട്ടുകാരെ പറ്റിക്കണോ? അതിൻ്റെ ആവശ്യമുള്ള കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ അഭിനയിച്ച് കാണിച്ച് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ അശ്വിൻ മോതിരെടുത്ത് വെക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ അഭിനയിച്ച് കാണിക്കുന്നു. ദിയ എന്നാ പ്രപ്പോസിങ്. എന്തിനാണ് നാട്ടുകാരെ പറ്റിച്ചത്? ഒരു വർഷം മുമ്പേ കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസം മുമ്പേ പ്രപ്പോസിന്റെ വീഡിയോ ചെയ്യുന്നു. ഇത് എനിക്ക് തോന്നുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇവരുടെ ആ ഒരു വ്ളോഗിങ് രീതി ജനങ്ങളിലേക്ക് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആണെന്ന് പറഞ്ഞ് കൊണ്ട് എത്തിക്കുക, ആ ഒരു ഫ്ലോയിൽ കൊണ്ടുവരിക. അപ്പൊ എവിടേക്കോ ഈ കള്ളം പറയുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ മിസ്സാവും. ആ ഒരു സാധനമാണ് എവിടെ കൂടിയൊക്കെ കണക്റ്റായി പാകം മൊത്തം ചളവും കുളമായിരിക്കുന്നത്. എന്തായാലും ഏറി കേരള കേരള യോഗം ദിയാകൃഷ്ണയ്ക്ക് വീണ്ടും വീണ്ടും കർത്താവ് തരുന്നു എന്നാണ് എനിക്ക് കൈയെടുത്ത് കുമ്പിടാൻ പറയാനുള്ളത്. ഒരു വർഷം മുമ്പേ കല്യാണം കഴിച്ചത്, ആ റീല് വീഡിയോ ഇപ്പൊ പൊന്നു, ഇപ്പൊ വീണ്ടും ഒന്നുകൂടി കല്യാണം കഴിക്കുന്നു. മറ്റേ മൊത്തം ഫ്ലോപ്പാ, എന്തോ അങ്ങും ഇങ്ങും തൊടാതെ കിടക്കുന്നുണ്ട്. കണ്ടന്റിനൊക്കെ നല്ല റീച്ചില്ലേ, നല്ല റവന്യൂ ഇല്ലേ, എന്തിനാണ് ഇങ്ങനെ പറ്റിച്ച് കണ്ടന്റ് ചെയ്യുന്നത്? അതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ? ഏ മൊത്തം ഒന്നും കണക്റ്റ് ആവണില്ലല്ലോ. ഏഴ് മാസം മുമ്പേ പ്രപ്പോസും കല്യാണം അതിനു മുമ്പേ നട ഒരു വർഷം മുമ്പേ നടന്നെന്നും പറയുന്നുണ്ട്. ഇത് എന്താണ്? ഒന്നും ആകെ മൊത്തം മൊത്തം ഫ്ലോപ്പ് ചളവും കുളവുമായിട്ട് കിടക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും കണക്റ്റ് ആവുന്നുണ്ടോ? ജനുവരി ഇരുപത്തി ആറാം തീയതി വീഡിയോ ഇടുന്നു, ഏഴ് മാസം. എന്തോ ആവട്ടെ, എന്തിനിങ്ങനെ പറ്റിക്കുന്നത്? അല്ല ഉള്ളതല്ല ഉള്ളതല്ല ഇട്ടാ പോരെ, നാട്ടുകാരെ പറ്റിച്ച് വീഡിയോ ഇടുന്നു. ഛേ, മോശം മോശം മോശം, ഭയങ്കര മോശം. ദിയാകൃഷ്ണ അടുത്താണ് പറയാനുള്ളത്, ഭയങ്കര മോശം. ഫസ്റ്റ് ഒരു റിലേഷൻ ഉണ്ടായിരുന്നു, അത് ബ്രേക്കായി. ഇതൊക്കെ ടൈമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഭയങ്കര ഡിഫറൻസ് ആണല്ലോ, ഒന്ന് കണക്റ്റ് ആവുന്നല്ലോ. അപ്പൊ നിങ്ങൾ വീണ്ടും ചോദിക്കും, കണ്ടവന്റെ കുടുംബത്തിലെ പ്രശ്നം എടുത്ത് നിനക്ക് അലക്കാൻ നിനക്ക് നാണമില്ലടെ. കണ്ട കുടുംബങ്ങളിൽ ഇതുപോലത്തെ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ നമ്മൾ കുത്തി പൊക്കുന്നത്. ആ എന്തായാലും അവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം.